കൊച്ചി കോർപ്പറേഷനിലെ കുന്നുംപുറം വാർഡിൽ നിന്നാണ് AICC അംഗമായ ദീപ്തി മേരി വർഗീസ് മത്സരിച്ചത്. AICC നോമിനിയായി രംഗത്തെത്തിയ ദീപ്തിയോട് പക്ഷേ തുടക്കം മുതലേ ജില്ലാ ഘടകത്തിന് താൽപ്പര്യമുണ്ടായിരുന്നില്ല. ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റാണെങ്കിലും ദീപ്തി മത്സരിച്ചാൽ ജയിക്കാനാവുമെന്ന് പറഞ്ഞാണ് കുന്നുംപുറം ദീപ്തിക്ക് നൽകിയത്. എന്നാൽ ദീപ്തി 544 വോട്ടിന് പരാജയപ്പെട്ടു. തിരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപുള്ള ദിവസങ്ങളിൽ തനിക്കെതിരെ പാർട്ടി തന്നെ പ്രവർത്തിച്ചുവെന്നാണ് ദീപ്തിയുടെ പരാതി. കഴിഞ്ഞ ദിവസം സോളാർ കമ്മീഷന് മൊഴി നൽകി മടങ്ങവേ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തിയാണ് VM സുധീരനോട് ദീപ്തി പരാതി ബോധിപ്പിച്ചത്.
ഞാൻ മൊത്തം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചു. സീറ്റ് തരുന്ന കാര്യത്തില് പിന്നെ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെ കൺസിഡർ ചെയ്യുന്ന കാര്യത്തിൽ അല്പം കൂടി അർഹമായ രീതിയിൽ ശ്രദ്ധിക്കണമെന്നുള്ള കാര്യം ഞാൻ KPC പ്രസിഡന്റിനോട് പറഞ്ഞു. കമ്മിറ്റി ആളുകളും പ്രവർത്തിച്ച ആളുകളുടെയും ഒരു പ്രവർത്തക യോഗം വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവരുടെയും കൂടെ ഫീഡ്ബാക്ക് കിട്ടിയതിന് ശേഷം അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് ഒഫീഷ്യലി റിപ്പോർട്ട് ചെയ്യാമെന്നുള്ളത് ആലോചിക്കും.
ദീപ്തിയോട് സംസാരിച്ച ശേഷം DCC പ്രസിഡന്റുമായും VM Sudheeran കൂടിക്കാഴ്ച നടത്തി. വനിതകൾക്ക് വേണ്ടത്ര പ്രാധാന്യം നൽകുന്നതിൽ DCC വീഴ്ച വരുത്തിയെന്നും ദീപ്തി പരാതിപ്പെട്ടിരുന്നു. അടുത്ത ദിവസം ചേരുന്ന നേതൃയോഗം ഇക്കാര്യം പരിശോധിക്കുമെന്ന് സുധീരൻ ഉറപ്പു നൽകിയതായാണ് സൂചന. Sanoop Sasidharan, MediaOne, Kochi.